ശരിക്കും കേരളത്തിന്റെ ആരോഗ്യമന്ത്രിയുടെ വിചാരം താൻ ആരാണെന്നാണ്? യാത്രയ്ക്കുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കി വാഹനത്തിൽ കയറിക്കഴിഞ്ഞ ശേഷം മാത്രം യാത്രയ്ക്കുള്ള അനുമതി ചോദിക്കുന്നത് അവർ ഇതാദ്യമായല്ലല്ലോ. കഴിഞ്ഞ ദിവസം ആശാവർക്കർമാർക്ക് വേണ്ടി കേന്ദ്ര ആരോഗ്യമന്ത്രിയെ കാണാൻ കാര്യത്തിലായാലും കുറച്ചു നാൾ മുന്നേ കുവൈറ്റിൽ പോകുന്ന കാര്യത്തിലായാലും ഒരേ നിലപാടായിരുന്നല്ലോ വീണ ചേച്ചിക്ക്. പാർലമെന്റ് സമ്മേളനം നടക്കുന്ന കാലത്ത് കേന്ദ്രമന്ത്രിമാരെ കാണാൻ ബുദ്ധിമുട്ടാവും, അതിന് മുൻകൂട്ടി അനുവാദം വാങ്ങേണ്ടി വരും എന്നൊക്കെ കേരളത്തിന്റെ ആരോഗ്യമന്ത്രിക്ക് അറിയാഞ്ഞിട്ടാണോ? അതോ സ്വന്തം പാർട്ടിയിലെ എം പിമാരെ പോലെ പണിയൊന്നുമില്ലാണ്ട് ചുമ്മാ ഇരിക്കുന്നവരാവും ബാക്കി പാർട്ടിയിലെ എം പിമാരും എന്ന് കരുതിയാണോ? ഇനിയിപ്പോൾ താൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി അടക്കമുള്ള മറ്റുള്ളവരെ പോലെയല്ല, അതിനാൽ തനിക്ക് വേണ്ടി മാത്രം രാജ്യത്തെ ഔദ്യോഗിക മാനദണ്ഡങ്ങൾ ഇളവ് അനുവദിക്കണം എന്ന ചിന്തയാണോ? എന്തായാലും കേരളത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ചർച്ചകൾക്കായി കാണാൻ കേന്ദ്രമന്ത്രി അനുമതി തന്നില്ല. അത് കേന്ദ്രത്തിന്റെ സംസ്ഥാനത്തിലുള്ള അവഗണനയാണ് എന്നൊക്കെ അടിമകൾ ചാനൽ ചർച്ചകളടക്കം വാരി വിതറുന്നുണ്ട്. അതാണല്ലോ ഇതിനൊക്കെ പിന്നിലുള്ള ഉദ്ദേശവും. ശരിക്കും എന്താണ് കേന്ദ്രമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ച കൊണ്ട് കേരളത്തിന്റെ ആരോഗ്യമന്ത്രി ഉദ്ദേശിക്കുന്നത്? ആശാവർക്കർമാർക്കുള്ള വേതനം കൂട്ടണമെന്നാണോ? കേന്ദ്ര സർക്കാർ രാജ്യത്തെ എല്ലാ ആശാവർക്കർമാർക്കും നൽകുന്നത് ഒരേ തുകയാണ്. അതിൽ ജാതി, മത, പാർട്ടി, സംസ്ഥാന ഭേദമില്ല. എന്നിട്ടും കേരളത്തിൽ മാത്രം ആശാവർക്കർമാർക്ക് സമരം നടത്തുന്നതിൽ ഉത്തരവാദിത്തം കേന്ദ്രത്തിൻ്റെതാണോ? കേന്ദ്രം നൽകുന്ന തുക കേരളത്തിലെ ആശാവർക്കർമാർക്ക് മാത്രം തുച്ഛമായി തോന്നുന്നത് എന്തുകൊണ്ടാണ്? കഴിഞ്ഞ ദിവസം പുറത്തു വന്ന നാഷണൽ സ്റ്റാറ്റിസ്റ്റിക് ഓഫീസിന്റെ റിപ്പോർട്ട് പ്രകാരം ദേശീയ ശരാശരിയേക്കാൾ ഇരട്ടിയായിരുന്നല്ലോ കേരളത്തിലെ വിലക്കയറ്റത്തിന്റെ തോത്. അതിനാൽ രാജ്യത്തെ ശരാശരി വെച്ച് കേന്ദ്രം നൽകുന്ന തുക കേരളീയർക്ക് കുറവായി തോന്നും. അത് കേന്ദ്രത്തിന്റെ കുറ്റമാണോ? കേരളത്തിലെ ജനങ്ങൾ തങ്ങളുടെ ഭരണ മികവിനാൽ യൂറോപ്യൻ നിലവാരത്തിലാണ് ജീവിക്കുന്നത് എന്ന് തള്ളുന്നവർക്ക് അതെ, കേരളത്തിൽ മാത്രം ദേശീയ നിലവാരത്തിന്റെ ഇരട്ടിയേക്കാൾ വിലക്കയറ്റം ഉണ്ടാവുന്നതിന്റെ ഉത്തരവാദിത്വവും ഉണ്ടാവണ്ടേ? അപ്പോ പിന്നെ കേരളത്തിൽ മാത്രം ഉണ്ടാവുന്ന ആ അധിക വിലക്കയറ്റത്തിന് അനുസരിച്ച് കേരളത്തിലെ ജനങ്ങൾ വരുമാനം വർദ്ധിപ്പിക്കേണ്ടത് കേന്ദ്ര സർക്കാരാണോ? പിന്നെ തിരഞ്ഞെടുപ്പിനെ നേരിടുന്ന സമയത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പുറത്തിറക്കിയ പ്രകടന പത്രികയിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അധികാരത്തിൽ വന്നാൽ ആശാവർക്കർമാർക്ക് ദിവസം വേതനം എഴുന്നൂറ് രൂപയാക്കുമെന്നത്. എന്നിട്ടെന്താണ് അധികാരത്തിൽ വന്നപ്പോൾ അത് നടപ്പാക്കാൻ ബുദ്ധിമുട്ട്? അതിനെന്തിനാണ് കേന്ദ്രം സഹായിക്കുന്നത്? കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രകടന പത്രികയിൽ പറയുന്ന വാഗ്ദാനങ്ങൾ നടപ്പാക്കേണ്ട കേന്ദ്ര സർക്കാരിന്റെ ചുമതലയാണോ? ഇനി സംസ്ഥാനത്തിന് അതിനുള്ള പാങ്ങില്ലേൽ ആശാവർക്കർമാരെയൊക്കെ സ്വന്തം അടിമകളായി കണ്ട് ഭീഷണിപ്പെടുത്തി പാർട്ടി സമ്മേളനങ്ങൾക്കും പാർട്ടി പരിപാടികൾക്കും നിർബന്ധപൂർവ്വം കൊണ്ടുപോകുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സഹായം ചോദിക്കാമല്ലോ. അല്ലാണ്ട് ഇതിനൊക്കെ കേന്ദ്രത്തിനോട് ചർച്ച നടത്തിയിട്ട് എന്താണ് വീണ ചാച്ചിയെ?